അടുത്ത പുരസ്കാരം മികച്ച പ്രോസസിംഗ് ലാബ് അഥവാ കളറിസ്റ്റിനുള്ളതാണ്. Shriek Warrier from Poetic Home of Cinema, ചിത്രങ്ങൾ മഞ്ഞുമ്മൽ ബോയ്സ് ആൻഡ് ബുഗൻവില്ല. അൻപതിനായിരം രൂപയും ശില്പവും പ്രശസ്തി പത്രവും ഏറ്റുവാങ്ങാൻ ശ്രീക് വാര്യരെ ക്ഷണിക്കുന്നു.
മിക മികച്ച processing lab colourist Shriek Warrier, Poetic Home of Cinema, ചിത്രങ്ങൾ മഞ്ഞുമ്മൽ ബോയ്സ്, ബൊഗെയിൻവില്ല. കഥാപശ്ചാത്തലത്തിന്റെ പ്രത്യേകതകൾക്കനുസരിച്ച് കൃത്യമായ വർണ്ണ പരിചരണം നടത്തിയ വൈദഗ്ധ്യത്തിന്.
മികച്ച മേക്കപ്പ് ആർട്ടിസ്റ്റിനുള്ള പുരസ്കാരമാണ് ഇനി. ജേതാവ് റോണക് സേവ്യർ, ചിത്രങ്ങൾ ബൊഗൻവില്ല, ഭ്രമയുഗം. അൻപതിനായിരം രൂപയും ശില്പവും പ്രശസ്തി പത്രവും ഏറ്റുവാങ്ങാൻ റോണക് സേവ്യറിനെ ക്ഷണിക്കുന്നു.
മികച്ച മേക്കപ്പ് ആർട്ടിസ്റ്റ് റോണക്സ് സേവ്യർ, ചിത്രങ്ങൾ ബൊഗെയിൻവില്ല, ഭ്രമയുഗം. കഥാപരിസരത്തോട് തികഞ്ഞ നീതി പുലർത്തിക്കൊണ്ട് വിവിധ കഥാപാത്രങ്ങളുടെ ഭാവരൂപ പകർച്ചകളെ സ്വാഭാവികമായി ചമയിച്ചൊരുക്കിയ കലാപാടവത്തിന്.
മികച്ച വസ്ത്രാലങ്കാരത്തിനുള്ള പുരസ്കാരമാണ് ഇനി. ജേതാവ് സമീറ സനീഷ്, ചിത്രങ്ങൾ രേഖാചിത്രം, ബോഗൻവില്ല. അൻപതിനായിരം രൂപയും ശില്പവും പ്രശസ്തി പത്രവും ഏറ്റുവാങ്ങാൻ ശ്രീമതി സമീറ സനീഷിനെ സാദരം ക്ഷണിക്കുന്നു.
മികച്ച വസ്ത്രാലങ്കാരൻ സമീറ സനീഷ്, ചിത്രം രേഖാചിത്രം, ബൊഗെയിൻവില്ല. കഥാപാത്രങ്ങളുടെ മനോവ്യാപാരങ്ങളുടെ ഗതിവിഗതികൾക്കനുസരിച്ചും പോയ കാലങ്ങളെ അന്നത്തെ ഉടുത്തൊരുക്കങ്ങളുടെ വൈവിധ്യങ്ങളാലും നെയ്തെടുത്ത വസ്ത്രാലങ്കാര ചാരുതയ്ക്ക്.
മികച്ച നൃത്ത സംവിധാനത്തിനുള്ള പുരസ്കാരമാണ് ഇനി. ബോഗൻവില്ല എന്ന ചിത്രത്തിന് വേണ്ടി ഇത് പങ്കിട്ടിരിക്കുന്നത് സുമേഷ് സുന്ദർ, ജിഷ്ണുദാസ് എം വി. ഇരുപത്തി അയ്യായിരം രൂപയും ശില്പവും പ്രശസ്തി പത്രവും വീതം ഏറ്റുവാങ്ങാൻ ഇരുവരെയും സാദരം ക്ഷണിക്കുന്നു.
മികച്ച നൃത്ത സംവിധാനം സുമേഷ് സുന്ദർ, ജിഷ്ണുദാസ് എം വി, ചിത്രം ബൊഗൈൻവില്ല. മുഖ്യ കഥാപാത്രത്തിന്റെ മനോനിലയെ പ്രതിഫലിപ്പിക്കുന്ന താളാത്മകമായ ചുവടുകൾ ഒരുക്കിയ നൃത്ത സംവിധാന പാടവത്തിന്.
ശ്വാസം മുട്ടുന്നേ, പിടയുന്നേ, പറയും വാക്കും നിൻ കണ്ണിലെ നോക്കും മെല്ലെ കൊല്ലുന്നേ, ഉരുകുന്നേ. ക്ഷീണിച്ച് പകരം ഞാൻ എന്തു തരാനായി, സ്നേഹത്താൽ കൊന്നു തരാനായി, ചുണ്ടാകത്തോപ്പിൽ നിന്നുണ്ടയുതിർക്കാമാമേ.
മികച്ച ഡബിംഗ് ആർട്ടിസ്റ്റ് പെൺ കാറ്റഗറിയാണ് അടുത്തത്. ജേതാവ് സയനോറ ഫിലിപ്പ്, ചിത്രം Barroz Guardian of Treasures three D. അൻപതിനായിരം രൂപയും ശില്പവും പ്രശസ്തി പത്രവും ഏറ്റുവാങ്ങാൻ ശ്രീമതി സയനോറ ഫിലിപ്പിനെ ക്ഷണിക്കുന്നു.
മികച്ച ഡബിംഗ് ആർട്ടിസ്റ്റ് പെൺ സയനോര ഫിലിപ്പ്, ചിത്രം Barroz Guardian of Treasures three D, കഥാപാത്രം മുവേസി മരിയ. മുവേസി മരിയ എന്ന ദുർമന്ത്രവാദിനിയായ കഥാപാത്രത്തിന്റെ രൂപഭാവങ്ങൾക്കനുസരിച്ച് ശബ്ദം പകർന്ന പ്രകടന മികവിന്.
നിലവറക്കകത്തെ ഭൂതത്തിന് ശക്തിയുണ്ട്. പൗർണമിയുടെ ശോഭ കെടും മുൻപ് ഭൂതത്തെ പുറത്തിറക്കാൻ സാധിക്കും.
മികച്ച ഡബിംഗ് ആർട്ടിസ്റ്റ് ആൺ കാറ്റഗറിയിൽ ജേതാവ് ഭാസി വൈക്കം, ചിത്രം Barroz Guardian of Treasures three D. അൻപതിനായിരം രൂപയും ശില്പവും പ്രശസ്തി പത്രവും അദ്ദേഹത്തിന് വേണ്ടി ഏറ്റുവാങ്ങാൻ സഹോദരൻ Shri Santhosh A V O V വേദിയിലെത്തിയിരിക്കുന്നു.
മികച്ച ഡബിംഗ് ആർട്ടിസ്റ്റ് ആൺ ഭാസി വൈക്കം, രാജേഷ് ഒ വി. ചിത്രം Barroz, Guardian of Treasures three D. കഥാപാത്രം ഉഡു. ഉഡു എന്ന അനിമേഷൻ കഥാപാത്രത്തിന്റെ സ്വഭാവ വ്യാഖ്യാനത്തിനുതകും വിധം ശബ്ദം പകർന്ന മികവിന്.
മികച്ച സ്വഭാവ നടനുള്ള പുരസ്കാരങ്ങളാണ് ഇനി. ഈ അവാർഡ് രണ്ടുപേർ പങ്കിട്ടിരിക്കുന്നു. ആദ്യ ജേതാവ് സൗബിൻ ഷാഹിർ, ചിത്രം മഞ്ഞുമ്മൽ ബോയ്സ്. ഇരുപത്തി അയ്യായിരം രൂപയും ശില്പവും പ്രശസ്തി പത്രവും ഏറ്റുവാങ്ങാൻ സൗബിൻ ഷാഹിറിനെ ക്ഷണിക്കുന്നു.
മികച്ച സ്വഭാവ നടൻ സൗബിൻ ഷാഹിർ, ചിത്രം മഞ്ഞുമ്മൽ ബോയ്സ്. മുന്നിൽ വരുന്ന പ്രതിസന്ധികളെ സധൈര്യം നേരിടുകയും സ്വന്തം ജീവൻ പണയം വെച്ചുകൊണ്ട് സൗഹൃദത്തിനായി നിർഭയം നിലകൊള്ളുകയും ചെയ്യുന്ന ഒരു കഥാപാത്രത്തിന്റെ ഹൃദയഹാരിയായ ആവിഷ്കാരത്തിന്.
മികച്ച സ്വഭാവ നടനുള്ള പുരസ്കാരം സൗബിനൊപ്പം പങ്കിട്ടിരിക്കുന്നത് സിദ്ധാർത്ഥ് ഭരതൻ, ചിത്രം ഭ്രമയുഗം. ഇരുപത്തി അയ്യായിരം രൂപയും ശില്പവും പ്രശസ്തി പത്രവും ഏറ്റുവാങ്ങാൻ ശ്രീ സിദ്ധാർത്ഥ് ഭരതനെ ക്ഷണിക്കുന്നു.
മികച്ച സ്വഭാവ നടൻ സിദ്ധാർത്ഥ് ഭരതൻ, ചിത്രം ഭ്രമയുഗം. അധികാരത്തിന്റെ ഭ്രമലോകത്തിനകത്ത് ദേശകാലങ്ങൾ മറന്ന് തടവുകാരനായി കഴിയേണ്ടി വന്ന ഒരു യുവാവിന്റെ അതിജീവന ശ്രമത്തെ തന്മയത്വത്തോടെ അവതരിപ്പിച്ചതിന്.
മികച്ച സ്വഭാവ നടിക്കുള്ള പുരസ്കാരമാണ് ഇനി. ജേതാവ് ലിജോ മോൾ ജോസ്, ചിത്രം നടന്ന സംഭവം. അൻപതിനായിരം രൂപയും ശില്പവും പ്രശസ്തി പത്രവും ഏറ്റുവാങ്ങാൻ ലിജോ മോൾ ജോസിനെ ക്ഷണിക്കുന്നു.
മികച്ച സ്വഭാവ നടി ലിജോ മോൾ ജോസ്, ചിത്രം നടന്ന സംഭവം. കുടുംബത്തിലും സമൂഹത്തിലും അപമാനിതയാകുന്ന ഒരു സ്ത്രീ സ്വയം കരുത്താർജിക്കുകയും സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുകയും ചെയ്യുന്നതിന്റെ സ്വാഭാവികമായ ആവിഷ്കാരത്തിന്.
അപ്പൊ എനിക്ക് ബുദ്ധിമുട്ടുണ്ടാവാത്തതാണോ നിങ്ങളുടെ പ്രശ്നം? അങ്ങനെയാണെങ്കിൽ അയാൾ എന്നോട് സംസാരിക്കുമ്പോഴോ ആ കാര്യം ഞാൻ എന്റെ കൂട്ടുകാരിയോട് പറയുമ്പോഴോ എനിക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. പക്ഷെ ഞാൻ എന്റെ വീട്ടിലിരുന്ന് എന്റെ കൂട്ടുകാരിയോട് വളരെ പേഴ്സണൽ.
മികച്ച രണ്ടാമത്തെ ചിത്രത്തിനുള്ള പുരസ്കാരമാണ് ഇനി സമർപ്പിക്കുന്നത്. ചിത്രം ഫെമിനിച്ചി ഫാത്തിമ. നിർമ്മാതാക്കളായ സുധീഷ് സ്കറിയ, താമർ കെ വി എന്നിവർ എഴുപത്തി അയ്യായിരം രൂപയും ശില്പവും പ്രശസ്തി പത്രവും വീതം ഏറ്റുവാങ്ങാൻ വേദിയിലേക്ക് എത്തുന്നു. ഒപ്പം സംവിധായകൻ ഫാസിൽ മുഹമ്മദ് ഒന്നര ലക്ഷം രൂപയും ശില്പവും പ്രശസ്തി പത്രവും ഏറ്റുവാങ്ങാൻ അദ്ദേഹവും വേദിയിലെത്തുന്നു. മികച്ച രണ്ടാമത്തെ ചിത്രം ഫെമിനിച്ചി ഫാത്തിമ.
മികച്ച രണ്ടാമത്തെ ചിത്രം ഫെമിനിച്ചി ഫാത്തിമ, സംവിധായകൻ ഫാസിൽ മുഹമ്മദ്, നിർമ്മാതാക്കൾ സുധീഷ് സ്കറിയ, താമർ കെ വി. തീരദേശത്തെ ഒരു വീട്ടമ്മയുടെ ജീവിതാനുഭവങ്ങളിലൂടെ പുരുഷാധിപത്യം, മതപൗരോഹിത്യം എന്നിവയെ പ്രതിക്കൂട്ടിൽ നിർത്തി സൂക്ഷ്മമായി വിചാരണ ചെയ്യുന്ന ചിത്രം. ഒരു സ്ത്രീ സ്വയം പര്യാപ്തത കൈവരിച്ചുകൊണ്ട് സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുന്നതിന്റെ സ്വാഭാവിക നർമ്മത്തിലൂന്നിയ രസകരമായ ആഖ്യാനത്തിന്.
അതവിടെ കിടന്നോട്ടെന്നു, നടു വേദനിച്ചിട്ട് ഉറങ്ങാൻ വയ്യ. ഞാൻ കൊടുത്തോണ്ട് അതിന്റെ പൈസ.
ഫെമിനിച്ചി ഫാത്തിമയുടെ സംവിധായകൻ ഫാസിൽ മുഹമ്മദാണ് ഇപ്പോൾ പുരസ്കാരം ഏറ്റുവാങ്ങുന്നത്.
ഇനി മികച്ച ചിത്രത്തിനുള്ള പുരസ്കാരമാണ് സമർപ്പിക്കുന്നത്. മഞ്ഞുമ്മൽ ബോയ്സ് അറുപത്തി ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് രൂപയും ശില്പവും പ്രശസ്തി പത്രവും വീതം ഏറ്റുവാങ്ങാൻ നിർമ്മാതാക്കളായ ശ്രീ ഷോൺ ആന്റണി, ശ്രീ സൗബിൻ ഷാഹിർ, ശ്രീ ബാബു ഷാഹിർ എന്നിവരെ ക്ഷണിക്കുന്നു. ഒപ്പം രണ്ട് ലക്ഷം രൂപയും ശില്പവും പ്രശസ്തി പത്രവും ഏറ്റുവാങ്ങാൻ സംവിധായകൻ ശ്രീ ചിദംബരത്തെയും ക്ഷണിക്കുന്നു.
മികച്ച ചിത്രം മഞ്ഞുമ്മൽ ബോയ്സ്, സംവിധായകൻ ചിദംബരം, നിർമ്മാതാക്കൾ ഷോൺ ആന്റണി, സൗബിൻ ഷാഹിർ, ബാബു ഷാഹിർ. ഒരു വിനോദസഞ്ചാര കേന്ദ്രത്തിലെ അഗാധ ഗർത്തത്തിൽ അകപ്പെട്ടു പോകുന്ന സുഹൃത്തിന്റെ ജീവൻ രക്ഷിക്കാൻ ഒരു സംഘം യുവാക്കൾ നടത്തുന്ന ആത്മാർത്ഥമായ പരിശ്രമത്തിന്റെ ഹൃദയഹാരിയായ ആവിഷ്കാരം. സൗഹൃദത്തിന്റെയും സഹജീവി സ്നേഹത്തിന്റെയും ആഴങ്ങളെ സൂക്ഷ്മമായി അടയാളപ്പെടുത്തുന്ന പ്രമേയത്തിന്റെ ശക്തമായ അവതരണത്തിന്.
ഇറങ്ങുന്നത് ഭയങ്കര റിസ്ക് ആണ്. നീ ശരിക്കും ആലോചിച്ചിട്ട് തന്നെയാണോ? നീ ആണെങ്കിൽ എന്ത് ചെയ്യും? നീ ഇറങ്ങിയില്ലെങ്കിൽ ഞാൻ ഇറങ്ങും.
A proud moment for Team Manjummel Boys as the team comes on stage to receive the Best Film Award, the producers and the director. മികച്ച സംവിധായകനുള്ള പുരസ്കാരമാണ് ഇനി, അതും ചിദംബരത്തിന്. ചിത്രം മഞ്ഞുമ്മൽ ബോയ്സ് രണ്ട് ലക്ഷം രൂപയും ശില്പവും പ്രശസ്തി പത്രവും ഏറ്റുവാങ്ങാൻ ശ്രീ ചിദംബരം എത്തുന്നു.
മികച്ച സംവിധായകൻ ചിദംബരം, ചിത്രം മഞ്ഞുമ്മൽ ബോയ്സ്. ഒരു യഥാർത്ഥ സംഭവത്തെ കലാപരത ചോർന്നു പോകാതെ സിനിമയുടെ ദൃശ്യഭാഷയിലേക്ക് കൊണ്ടുവരികയും എല്ലാ സാങ്കേതിക വിഭാഗങ്ങളെയും സർഗാത്മകമായി സമന്വയിപ്പിക്കുകയും ചെയ്ത സംവിധാന പാടവത്തിന്.
പ്രത്യേക ജൂറി പുരസ്കാരമാണ് അടുത്തതായി സമർപ്പിക്കുന്നത്. ചിത്രം പാരഡൈസ്. നിർമ്മാതാക്കളായ ആന്റോ ചിറ്റിലപ്പള്ളി, സനിത ചിറ്റിലപ്പള്ളി എന്നിവർ പന്തിരായിരത്തി അഞ്ഞൂറ് രൂപയും ശില്പവും പ്രശസ്തി പത്രവും വീതം ഏറ്റുവാങ്ങാനായി വേദിയിലെത്തുന്നു. ഒപ്പം സംവിധായകൻ പ്രസന്ന വിതാനഗെ ഇരുപത്തി അയ്യായിരം രൂപയും ശില്പവും പ്രശസ്തി പത്രവും ഏറ്റുവാങ്ങാനായി ഒരിക്കൽ കൂടി വേദിയിലെത്തുന്നു.
പ്രത്യേക ജൂറി അവാർഡ് ചിത്രം പാരഡൈസ്, നിർമ്മാതാവ് ആന്റോ ചിറ്റിലപ്പള്ളി, സനിത ചിറ്റിലപ്പള്ളി, സംവിധായകൻ പ്രസന്ന വിതാനഗെ. ശ്രീലങ്കയിലെ രാഷ്ട്രീയ പ്രതിസന്ധിയുടെ പശ്ചാത്തലത്തിൽ ജനാധിപത്യ മൂല്യങ്ങൾ അടിയറ വെച്ച് കഴിയേണ്ടി വരുന്ന ജനതയുടെ ജീവിതാവസ്ഥകൾ സ്ത്രീപക്ഷ വീക്ഷണത്തിൽ തീക്ഷ്ണമായി അവതരിപ്പിക്കുന്ന ചിത്രം.
Sir, don't go there, sir. They will kill you. Kill who? Kill you, me, madam, all. They are angry. The estate boy died.
മലയാള സിനിമയുടെ അഭിനേതാക്കൾ വലിയ മത്സരം കാഴ്ചവെച്ച ഈ വർഷത്തിൽ അഭിനയത്തിന് നാല് പ്രത്യേക ജൂറി പരാമർശങ്ങളാണ് നൽകാനുള്ളത്. ആദ്യത്തേത് ദർശന രാജേന്ദ്രൻ ഫോർ പാരഡൈസ്. ദർശന രാജേന്ദ്രന് വേണ്ടി ശില്പവും പ്രശസ്തി പത്രവും ഏറ്റുവാങ്ങാൻ അമ്മ ശ്രീമതി നീരജ രാജേന്ദ്രനെ ക്ഷണിക്കുന്നു.
പ്രത്യേക ജൂറി പരാമർശം അഭിനയം ദർശന രാജേന്ദ്രൻ, ചിത്രം പാരഡൈസ്. ദേശം, ദാമ്പത്യം എന്നിവയിലെ അരാഷ്ട്രീയതയ്ക്കെതിരെ മനുഷ്യത്വത്തിന്റെ പക്ഷത്തു നിന്നുകൊണ്ട് ശക്തമായി പ്രതികരിക്കുന്ന ഒരു സ്ത്രീ കഥാപാത്രത്തിന്റെ പ്രകടന മികവിന്.
You know, in the Jain Ramayana, Sita fought Ravana face to face, and Rama was.
അഭിനയത്തിനുള്ള പ്രത്യേക ജൂറി പരാമർശം ലഭിച്ചിരിക്കുന്നത് അടുത്തതായി ജ്യോതിർമയി, ചിത്രം ബോഗൻവില്ല. ശില്പവും പ്രശസ്തി പത്രവും ഏറ്റുവാങ്ങാൻ ശ്രീമതി ജ്യോതിർമയിയെ ക്ഷണിക്കുന്നു.
പ്രത്യേക ജൂറി പരാമർശം അഭിനയം ജ്യോതിർമയി, ചിത്രം ബൊഗെയിൻവില്ല. ഓർമ്മയുടെയും മറവിയുടെയും രഹസ്യങ്ങളുടെയും ഇടയിൽ പെട്ടുപോകുന്ന ഒരു സ്ത്രീയുടെ സങ്കീർണമായ മനോവ്യാപാരങ്ങളെ തീക്ഷ്ണമായി ആവിഷ്കരിച്ചതിന്.
റോയ്ച്ചൻ തന്ന ബ്രേസ്ലെറ്റ് നോക്കി ഞാൻ ഹോസ്പിറ്റലിൽ പോയായിരുന്നു. അന്ന് രാത്രി കാർ ഓടിച്ച ഞാൻ.
അഭിനയത്തിനുള്ള അടുത്ത പ്രത്യേക ജൂറി പരാമർശം നേടിയിരിക്കുന്നത് ആസിഫ് അലി, കിഷ്കിന്ധ കാണ്ഡം. ശില്പവും പ്രശസ്തി പത്രവും ഏറ്റുവാങ്ങാൻ ശ്രീ ആസിഫ് അലിയെ ക്ഷണിക്കുന്നു.
പ്രത്യേക ജൂറി പരാമർശം അഭിനയം ആസിഫ് അലി, ചിത്രം കിഷ്കിന്ധാകാണ്ഡം. കുടുംബത്തിലെ ഒരു രഹസ്യത്തിന്റെ നിഗൂഢതയിൽ അകപ്പെട്ടു പോയ ഒരു യുവാവിന്റെ നിസ്സഹായ അവസ്ഥയും വ്യാകുലതകളും വിഹ്വലതകളും തികച്ചും സ്വാഭാവികമായി അവതരിപ്പിച്ചതിന്.
അച്ഛനെ പെട്ടെന്ന് അങ്ങനെ ഒരു കണ്ടീഷൻ കണ്ടപ്പോ എന്റെ സംശയങ്ങള് ഞാൻ എന്താ പോയി ചോദിക്കണ്ടേ? അപ്പുറത്ത്.
അഭിനയത്തിനുള്ള അടുത്ത പ്രത്യേക ജൂറി പരാമർശം ലഭിച്ചിരിക്കുന്നത് എ ആർ എം എന്ന ചിത്രത്തിന് ടൊവിനോ തോമസ്. ശില്പവും പ്രശസ്തി പത്രവും ഏറ്റുവാങ്ങാൻ ശ്രീ ടൊവിനോ തോമസിനെ ക്ഷണിക്കുന്നു.
പ്രത്യേക ജൂറി പരാമർശം അഭിനയം ടൊവിനോ തോമസ്, ചിത്രം എ ആർ എം. മൂന്ന് വ്യത്യസ്ത കാലഘട്ടങ്ങളിലെ മൂന്ന് കഥാപാത്രങ്ങളെ വേറിട്ട ശരീരഭാഷയിലൂടെ ഭാവതീവ്രമായി അവതരിപ്പിച്ച അഭിനയ മികവിന്.
അൻപത്തിയഞ്ചാമത് സംസ്ഥാന ചലച്ചിത്ര അവാർഡിലെ അവസാനത്തെ രണ്ട് അവാർഡുകളുടെ സമർപ്പണത്തിലേക്കാണ് നമ്മൾ ഇനി കടക്കുന്നത്. മികച്ച നടി ഫെമിനിച്ചി ഫാത്തിമ എന്ന ചിത്രത്തിന് വേണ്ടി ഷംല ഹംസ. ഒരു ലക്ഷം രൂപയും ശില്പവും പ്രശസ്തി പത്രവും ഏറ്റുവാങ്ങാൻ ശ്രീമതി ഷംല ഹംസയെ ക്ഷണിക്കുന്നു.
മികച്ച നടി ഷംല ഹംസ, ചിത്രം ഫെമിനിച്ചി ഫാത്തിമ. പുരുഷാധികാരത്തിന്റെയും മതപൗരോഹിത്യത്തിന്റെയും ഇടയിൽപ്പെട്ട് ഞെരുങ്ങുന്ന ഒരു സ്ത്രീയുടെ സഹനങ്ങളും സ്വാതന്ത്ര്യ പ്രഖ്യാപനവും അയത്ന ലളിതമായി അനുഭവിപ്പിച്ച അഭിനയ മികവിന്.
എന്താണ് നിങ്ങൾക്ക്? ഞാൻ കുറച്ച് ദിവസമായി ശ്രദ്ധിക്കണത്. നിങ്ങൾ പറഞ്ഞിട്ടല്ലേ ഞാൻ ആ ബെഡ് ഒഴിവാക്കിയത്. ഇപ്പൊ എന്റെ പൈസക്കൊക്കെ ഒരു ബെഡ് വാങ്ങാൻ പറ്റൂല?
അതെ, ഭർത്താക്കന്മാരെ മുന്നിൽ പെണ്ണുങ്ങളെ നാവ് പൊങ്ങാൻ പാടില്ല. അങ്ങനാണ് എന്റെ ഉമ്മന്റെ പെങ്ങന്മാരെ പഠിപ്പിച്ചത്. ഇല്ലമ്മ.
The final award to be presented this evening for the best actor, മികച്ച നടൻ, ഭ്രമയുഗം എന്ന ചിത്രത്തിന് വേണ്ടി മമ്മൂട്ടി ഒരു ലക്ഷം രൂപയും ശില്പവും പ്രശസ്തി പത്രവും ഏറ്റുവാങ്ങുന്നു മലയാളത്തിന്റെ മഹാനടൻ ശ്രീ മമ്മൂട്ടി.
നിങ്ങളെ പ്രശ്നം.
മികച്ച നടൻ മമ്മൂട്ടി, ചിത്രം ഭ്രമയുഗം. കൊടുമൺ പോറ്റി, ചാത്തൻ എന്നീ രണ്ട് കഥാപാത്രങ്ങളെ ഏക ശരീരത്തിലേക്ക് ആവാഹിച്ചുകൊണ്ട് അധികാരത്തിനകത്തെ പൈശാചികതയെ അതിശക്തമായും സൂക്ഷ്മമായും ആവിഷ്കരിച്ച ഭാവാഭിനയ മികവിന്, താരപദവിയും പ്രതിച്ഛായയും മറന്ന് ഉടലിനെ അഭിനയ പരീക്ഷണത്തിന്റെ ഉപാധിയാക്കാനായി എടുത്തണിഞ്ഞ പ്രതിനായക വേഷത്തിന്റെ പകർന്നാട്ട പൂർണ്ണതയ്ക്ക്.
ശൂന്യമായ ജീവിതം ഒടുവിലിതാ ലക്ഷ്യസ്ഥാനത്തെത്തി.
അവാർഡുകളുടെ
ആത്മാവിന്റെ മോചനം കാണാൻ കണ്ണുറക്ക്.
അവാർഡുകളുടെ സമർപ്പണം പൂർത്തിയായി കഴിഞ്ഞു. ഇനി അവാർഡ് ജേതാക്കളുടെ മറുപടി പ്രസംഗമാണ്. ആദ്യമായി ഏറ്റവും സ്നേഹാദരത്തോടെ ക്ഷണിക്കുന്നു മികച്ച നടനുള്ള പുരസ്കാരം നേടിയ മലയാളത്തിന്റെ മഹാനടൻ പത്മഭൂഷൺ മമ്മൂട്ടി.
നമസ്കാരം. വേദിയിലും സദസ്സിലുമുള്ള സജ്ജനങ്ങൾ, പുരസ്കാരങ്ങൾ എപ്പോഴും ഒരു കലാകാരനെ സംബന്ധിച്ചിടത്തോളം പ്രോത്സാഹനമാണ്. അതും മലയാളം പോലെ നല്ല സിനിമകൾ ഏറ്റവും കൂടുതൽ എടുക്കുന്ന ഭാഷയിലെ അഭിനയത്തിന് നല്ല നടനുള്ള അവാർഡ് കിട്ടുന്നത് അതിലേറെ പ്രോത്സാഹനജനകമാണ്. കഴിഞ്ഞ വർഷം ഇറങ്ങിയ സിനിമകളെല്ലാം എല്ലാ തരത്തിലും വലിയ വിജയങ്ങളായിരുന്നു, കലാപരമായും സാമ്പത്തികമായും. പുതിയ അഭിനേതാക്കളുടെ മിന്നുന്ന പ്രകടനങ്ങൾ നമ്മൾ കണ്ടതാണ്. എൻ്റെ കൂടെ നടന്മാരായി സ്പെഷ്യൽ ജൂറി മെൻഷൻ കിട്ടിയ ആസിഫും ടൊവിനോയൊന്നും എന്നേക്കാൾ ഒരു മില്ലിമീറ്ററിൻ്റെ ഒരു ഭാഗം പോലും താഴെയല്ല. അവരെനിക്കൊപ്പമാണ്. പ്രായത്തിൽ മൂത്തതായതുകൊണ്ട് മറ്റേ എനിക്ക് കിട്ടിയതാന്ന് തോന്നുന്നു. അതുപോലെ സൗബിൻ, നടി ഷംന, അങ്ങനെ എല്ലാവരും അഭിനയം കൊണ്ട് അത്ഭുതപ്പെടുത്തിയവരാണ്. ഞാൻ ഈ ഫെമിനിസ്റ്റ് ഫാത്തിമ കണ്ടു ഈ അടുത്ത ദിവസം. നിങ്ങളിൽ പലരും കണ്ടു കാണും. ഈ പുരുഷാധിപത്യത്തെ പറ്റിയാണ് സിനിമ എങ്കിലും നമ്മളെല്ലാവരും ഒരിക്കലെങ്കിലും ഭാര്യയോടൊന്ന് ഫാനിടാൻ പറഞ്ഞു കാണും. ആ സിനിമയിലെ ഭർത്താവിൻ്റെ പ്രധാന ജോലി ഭാര്യയോട് ഫാത്തിമ ഫാൻ നട്ടെ എന്ന് പറയുക.
ഇത്തരം സിനിമകൾ മലയാളത്തിൽ മാത്രമേ ഉണ്ടാവൂ. മലയാളികൾക്ക് മാത്രമേ അങ്ങനെ ഒരു സിനിമ ചിന്തിക്കാനും ഉൾക്കൊള്ളാനും സാധിക്കൂ. നമ്മുടെ മറ്റു ഭാഷാ ചിത്രങ്ങളിൽ പ്രവർത്തിക്കുന്ന സാങ്കേതിക പ്രവർത്തകർ എപ്പോഴും ചോദിക്കുന്നുണ്ട്, മലയാള സിനിമയ്ക്ക് മാത്രമാണ് ഇങ്ങനെ ഒരു, എന്താണ് ഇങ്ങനെ, അവർക്ക് മാത്രം എങ്ങനെയാണ് ഇത്ര നല്ല സിനിമകൾ ചെയ്യാൻ സാധിക്കുന്നത്, ഇത്ര നല്ല കഥകൾ കിട്ടുന്നത്? ഒറ്റ ഉത്തരവേ ഉള്ളൂ, ഇവിടെ അത് കാണാൻ ആളുള്ളത് കൊണ്ടാണ്. നമ്മുടെ പല സിനിമകളും നമ്മുടെ ഈ നമ്മുടെ നാട്ടിൽ വിജയകരമായി പ്രദർശിപ്പിച്ച കലാമൂല്യമുള്ള സിനിമകൾ ഒരിക്കലും മറുഭാഷ മറ്റു ഭാഷകളിൽ പ്രേക്ഷകർക്ക് താല്പര്യമുണ്ടാകണമെന്നില്ല. നമ്മളെല്ലാത്തരം സിനിമകളെയും പ്രോത്സാഹിപ്പിക്കുകയും സിനിമ വിനോദോപാധി എന്നതിനപ്പുറത്തേക്ക് സിനിമ ചിന്തിക്കാനും മനസ്സിലാക്കാനും സന്ദേശങ്ങൾ പകരാനുള്ള ഒരു മാധ്യമം കൂടിയാണ് എന്ന് വിശ്വസിക്കുന്നവരാണ്. സിനിമയ്ക്കൊരു കഥ വേണം എന്നാലോചിക്കുന്നവരാണ്. സിനിമയിലെ നായകന്മാരും നായികമാരുമൊക്കെ സാധാരണ മനുഷ്യരാണ് എന്നറിയുന്നവരാണ്. സാധാരണ മനുഷ്യരെ പോലെ ആകണം എന്നാഗ്രഹിക്കുന്നവർ. അതുകൊണ്ടാണ് സിനിമയിലെ നമ്മുടെ കഥാപാത്രങ്ങളെല്ലാം മനുഷ്യരാകുന്നത്. മറ്റു ഭാഷാ ചിത്രങ്ങൾ നമ്മൾ കാണുന്ന പോലെ എല്ലാവരും അമാനുഷരാണ്, മനുഷ്യർക്ക് മുകളിലുള്ളവരാണ്, അല്ലേ? മനുഷ്യരെക്കാൾ ഒരുപാട് ബുദ്ധിപരമായും ശാരീരികമായും ശക്തിയുള്ളവരാണ്. ഒരു സാധാരണ മനുഷ്യനേക്കാൾ നമ്മുടെ സിനിമയിലെ നായകന്മാർക്ക് ശക്തിയോ ബുദ്ധിയോ ഒന്നുമില്ല. സാധാരണക്കാരാണ്. സാധാരണ മനുഷ്യർ തെരിയോ ചെയ്തു പോകുന്ന നന്മകൾക്കും തിന്മകൾക്കും അവരൊരിക്കലും അപ്പുറമല്ല. അവരുടെക്കും നന്മകളും തിന്മകളും ഉള്ളവരാണ്. മനുഷ്യ സഹജമായ എല്ലാത്തരം നന്മ തിന്മകൾ കഥാപാത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കഥകളാണ് നമുക്ക് കൂടുതലുള്ളത്. അതുതന്നെയാണ് നമ്മുടെ വിജയം. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ അടുത്ത കാലത്തായിട്ടൊന്ന് നിങ്ങൾ പറയുന്ന, ഞാൻ അതിനു മുമ്പ് അങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു, പക്ഷേ ശ്രദ്ധിക്കപ്പെട്ടില്ല, പോട്ടെ, പറയുന്ന കഥാപാത്രങ്ങൾ എനിക്ക് എൻ്റെ ആഗ്രഹമുള്ള സിനിമകളാണ്. അങ്ങനെ ഓരോരുത്തരും അവർക്ക് ആഗ്രഹമുള്ള സിനിമകളാണ് എടുക്കുന്നത്. ആ ആഗ്രഹത്തിനോട് പ്രേക്ഷകർ ഒത്തുപോകുന്നു എന്നുള്ളതാണ് മലയാള സിനിമയുടെ ഏറ്റവും വലിയ വിജയം. അതിന് ഇത്രയും നല്ല പ്രേക്ഷകരുണ്ടായ ഈ ഭാഷയോട് തന്നെ, അല്ലെങ്കിൽ ഈ പ്രേക്ഷകരോട് തന്നെ നമ്മളെന്നും നന്ദിയുള്ളവരായിരിക്കും. മലയാളത്തിൻ്റെ സിനിമയിൽ ഇനിയും ഒരുപാട് ഒരുപാട് വലിയ ഒരു എന്താ പറയുക, ഒരു കഴിവുകളുടെ ഒരു ഖനിയാണ് മലയാള സിനിമ. ഈ ഖനിയിൽ നിന്നും ഇനി ഒരുപാട് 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 നിധികൾ കോരിയെടുക്കാനുണ്ട്. അങ്ങനെ കോരിയെടുക്കപ്പെടുന്ന നിധികൾ നല്ല സിനിമകളായി, നല്ല അഭിനയമായി, നല്ല സംഗീതമായി, നല്ല കഥയും കഥാപാത്രങ്ങളുമായി നിങ്ങളുടെ മുന്നിൽ വരട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട്, അതിലൊരു ഭാഗമാകാൻ എനിക്കും സാധിക്കട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഈ പുരസ്കാരത്തിന് ഇതിനെന്നെ തിരഞ്ഞെടുത്ത ജൂറി അംഗങ്ങളോടും ഇതെനിക്ക് തന്ന കേരള ഗവൺമെൻറ്റിനോടും എനിക്കുള്ള അകൈതവമായ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.
പുരസ്കാര നിറവിലും മലയാള സിനിമാ പ്രേക്ഷകന് നൽകിയ ആ അനുസ്യൂതമായ അഭിനന്ദനത്തിന് നന്ദി ശ്രീ മമ്മൂട്ടി. അടുത്തതായി ഫെമിനിച്ചി ഫാത്തിമയിലൂടെ മികച്ച നടിക്കുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയ ശ്രീമതി ഷംല ഹംസയെ Shrimati Shamla Hamza.
Hi everyone, good evening. എനിക്ക് ഒരുപാട് സംസാരിക്കാനൊന്നും അധികം അറിയില്ല. ഉം, തീർച്ചയായിട്ടും നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉള്ള ഈ വേദിയിൽ ആ, വളരെ അഭിമാനത്തോടെ വന്ന് രണ്ട് വാക്ക് സംസാരിക്കാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. ആദ്യമായി ആ, കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയുടെ ജൂറി മെമ്പേഴ്സ് എല്ലാവരോടും, അതുമായി ബന്ധപ്പെട്ട എല്ലാവരോടും എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുകയാണ്. ആ, ഞാൻ രണ്ട് സിനിമകളിലേ അഭിനയിച്ചിട്ടുള്ളൂ. എൻ്റെ രണ്ടാമത്തെ ആ, സിനിമ, അതായത് ആ, പ്രധാന കഥാപാത്രമായിട്ടുള്ള എൻ്റെ ആദ്യത്തെ സിനിമയാണ് ഫെമിനിച്ചി ഫാത്തിമ. അതെനിക്ക് തന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട director Fazil Muhammad, thank you so much. നിങ്ങൾ എനിക്ക് ആ ഒരു ക്യാരക്ടർ, ആ ഒരു സിനിമ തന്നതുകൊണ്ട് മാത്രമാണ് എനിക്ക് ആ സിനിമ മുഖേന കിട്ടിയ ഏതൊരു വേദിയും. അതിൽ നിങ്ങളെ ഞാൻ എപ്പോഴും ഓർക്കാറുണ്ട്. Thank you Fazil, thank you so much. പിന്നെ പറയാനുള്ളത് ആഹ് എൻ്റെ ഫാമിലി, എൻ്റെ ഹസ്ബൻഡ് ആൻഡ് എൻ്റെ സിസ്റ്റർ, ബ്രദർ ഇൻ ലോ, എൻ്റെ ഉമ്മ, ഉപ്പ, എല്ലാവരോടും നന്ദി പറയുന്നു. എൻ്റെ എല്ലാ എല്ലാവരോടും നന്ദി പറയുന്നു. എൻ്റെ ഉമ്മയാണ് ഈ ഷൂട്ടിംഗ് സമയത്തൊക്കെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. എൻ്റെ ഉമ്മ വയ്യായിരുന്നു, ബട്ട് സ്റ്റിൽ എൻ്റെ ഉമ്മ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. എൻ്റെ മോൾക്ക് ആറ് മാസം പ്രായമായപ്പോഴാണ് ഞാൻ സിനിമയിലേക്ക് വരുന്നത്. അതിന് എന്നോട് എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ ഹസ്ബൻഡിനോട് ഒരുപാട് നന്ദി പറയുന്നു.
പിന്നീട് സിനിമ കഴിഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും എൻ്റെ കൂടെ ഓടി നടന്നത് എൻ്റെ ഇത്തയും ഇത്തേൻ്റെ ഹസ്ബൻഡുമാണ്. അതിന് അവരോട് നന്ദി പറയുന്നു. പിന്നെ എൻ്റെ സിനിമയുടെ ക്രൂ, ഫെമിനിച്ചി ഫാത്തിമ സിനിമയുടെ എല്ലാവരോടും, കുമാർ സുനിൽ, വിജി വിശ്വനാഥ്, പുഷ്പ ടീച്ചർ, പ്രസീത, എല്ലാവരോടും, എനിക്ക് എല്ലാവരുടെയും പേര് ഞാൻ എടുത്തെടുത്ത് പറയുന്നില്ല, മറന്നു പോകുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് എല്ലാവരോടും നന്ദി പറയുന്നു. ഞങ്ങളെ ആ വീട്ടിൽ സപ്പോർട്ട് ചെയ്ത, ഞങ്ങൾക്ക് ഭക്ഷണം ഉണ്ടാക്കി തന്ന് ഞങ്ങളുടെ ഷൂട്ടിംഗ് സമയത്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്തവരോടും thank you so much. അത്രയേ ഉള്ളൂ. നന്ദി, നമസ്കാരം. ആൻഡ് ഇന്നെനിക്ക് വെരി സ്പെഷ്യൽ ഡേ ആണ്. എൻ്റെ സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ ദിവസമാണ്. ഇന്ന് എൻ്റെ മോളുടെ രണ്ടാമത്തെ ബർത്ത്ഡേ ആണ്. Thank you, thank you so much.
മികച്ച നടനും നടിയും ഒരുമിച്ച് വേദിയിലുണ്ട് എന്നുള്ളത് കൊണ്ട് ഇതൊരു ഒരു ഫോട്ടോ പകർത്താനുള്ള ഒരു നിമിഷം കൂടിയാണ്. While we have the best actor and actress on stage and as we get that photo moment. മികച്ച ചിത്രം, സംവിധാനം, തിരക്കഥ തുടങ്ങി പത്ത് വിഭാഗങ്ങളിലെ പുരസ്കാരങ്ങൾ വാരിക്കൂട്ടിയ മഞ്ഞുമ്മൽ ബോയ്സിന്റെ സംവിധായകൻ ശ്രീ ചിദംബരത്തെ മറുപടി പ്രസംഗത്തിനായി സ്നേഹാദരത്തോടെ വേദിയിലേക്ക് അടുത്തതായി ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം, ഗുഡ് ഈവനിങ്. എന്തോ പറയണമെന്നറിയില്ല, ഒരുപാട് സന്തോഷമുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ നന്ദി പറയാനുള്ളത് എൻ്റെ പ്രൊഡ്യൂസറിനോടാണ്. അവര് ഇങ്ങനത്തെ ഒരു വലിയൊരു സിനിമ എന്നെ ആ, വിശ്വസിച്ച് ഇറങ്ങി തിരിച്ചതിൽ സൗബിക്ക, ബാപ്പ and Shone, thank you so much. Then all my crew, Manjummel ബോയ്സിന് വേണ്ടി ആ, കഷ്ടപ്പെട്ട് എന്നോട് പണിയെടുത്ത എല്ലാവർക്കും നന്ദി. And of course thanking the jury, the academy and the Kerala government. Thank you so much.
Congratulations Chidambaram.